ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു pazham pori, ചായക്കട സ്റ്റൈലിലുള്ള pazham pori ഉണ്ടാക്കാൻ പോവുക. ദേ രണ്ട് പഴം, വലിയ പഴം, അത് മുറിക്കാതെ ഉണ്ടാക്കാൻ പറ്റില്ല, മുറിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇടത്തരം പഴമാണെങ്കിലാണ് മുറിക്കാതെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ട് പീസാക്കാണ്. രണ്ട് പഴം, ഒരു 4 സ്പൂണ് കടലമാവ് അത് മിക്സ് ചെയ്യാനിടാണ്. സ്പൂണെന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള സ്പൂണാണ് കേട്ടോ. ഇതും ഉണ്ട് 4 സ്പൂണ്, വലിയ സ്പൂണാണ്. മൈദ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കളറ് കിട്ടാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഇതിനകത്തേക്ക് ചേർക്കാനുള്ള പഞ്ചസാരയും കൂടിയാണ് ഇത്. അതിനകത്തേക്കടെ ആ പഞ്ചസാരയേക്കടെ ഒരു 3-4-5 ഏലക്കായ കൂടി ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് വേറെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാരയും ഏലക്കായയും കൂടിയാണത്. അപ്പം മധുരത്തിന് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. അതും കൂടി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കുറച്ച് ബേക്കിംഗ് സോഡ, പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക.
പഴം പൊളിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ സാധിക്കില്ല, കാരണം എൻ്റെ ഒരു കയ്യിൽ മൊബൈലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പഴം പൊളിച്ചിട്ട് കാണിച്ചു തരാം. പഴം ഞാൻ ഈ രീതിയിലാണ് മുറിച്ചേക്കണത് കണ്ടോ. വലിയ പഴം കാരണം കൊണ്ട് രണ്ടാക്കി പൊളിച്ചിട്ട് 3 പീസാക്കിയേക്കണം. അങ്ങനെയാണ്. ഇടത്തരം പഴമാണെങ്കിൽ മുഴുവനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് വലിയത് കാരണം കൊണ്ടാണ് ഞാൻ മുറിച്ചത്. അതിനകത്ത് മുക്കി പൊരിക്കാനുള്ള മാവും റെഡിയായിട്ടുണ്ട്. ഞാൻ ഒരു പാത്രം വെച്ച് തീ കത്തിക്കുകയാണ്. വെള്ളം പൊരിക്കാനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ പഴം ഇടാണ് കേട്ടോ.
pazham pori വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വെന്തിട്ടില്ല, ബാക്കിയുള്ളതും കൂടി ഞാൻ വേവിച്ചെടുക്കട്ടെ. ടേസ്റ്റി ആയിട്ടുള്ള pazham pori റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you.